കല്ലറ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. പക്ഷെ കല്ലറ എന്ന പേരിൽ ഒരു ഗ്രാമമുണ്ട് കോട്ടയത്ത്. വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. സമാധാനമായി ജീവിക്കണമെങ്കിൽ കല്ലറയിലേക്ക് വരൂ എന്നാണ് ഇന്നാട്ടുകാർ പറയുന്നത്. ദേശവിശേഷത്തിൽ ഇന്ന് കല്ലറ ഗ്രാമവിശുദ്ധി കാണാം.
കല്ലറ ഞങ്ങളെ സൂപ്പർ കല്ലറയാണ്, ഒരു കുഴപ്പമില്ല, ആരെക്കൊണ്ട് ഒരു ശല്യവുമില്ല. ആ അടിപൊളി നാടാ.
കല്ലറ എന്ന് കേൾക്കുന്നത് അത്ര സുഖകരമായ ഒന്നല്ല. പക്ഷേ കോട്ടയം ജില്ലയിലെ കല്ലറ എന്ന ഗ്രാമത്തെക്കുറിച്ച് കേട്ടാൽ ആരും ഒന്ന് നോക്കും. കാരണം അത്രത്തോളം മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കല്ലറ എന്ന വ്യത്യസ്തമായ ഈ പേര് വന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. പണ്ടുകാലത്ത് ആലപ്പുഴ ജില്ലയിലെ വിവിധ മേഖലകളിലേക്ക് ഇവിടെ നിന്നുമാണ് വെട്ടുകല്ല് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ വെട്ടുകല്ല് വെട്ടി അറയായ പ്രദേശത്തെ കല്ലറ എന്ന് വിളിച്ചു. പഴയകാലത്തെ ആളുകൾ അത് ഓർമ്മിച്ചെടുക്കുമ്പോൾ പുതുതലമുറയ്ക്ക് അതത്ര പരിചയമുള്ള കാര്യമല്ല.
കല്ലിന്റെ അറയായിരുന്നു ഇത്. അതുകൊണ്ടാണ് കല്ലറ പേര് ഇട്ടിരിക്കുന്നത്. ഇപ്പൊ കല്ല് മുഴുവൻ തീർന്ന്, മണ്ണും തീർന്നിരിക്കുക.
ഇവിടുന്നായിരുന്നു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് മുഴുവൻ കല്ല് കൊണ്ടുപോയത്. അങ്ങനെയാണ് ഇവിടെയായിരുന്നു കല്ലുണ്ടായിരുന്നത്.
ഇവിടുന്ന് വള്ളത്തെ കയറ്റി കൊണ്ടുപോവാ. ആ ചേർത്തല ആലപ്പുഴ, ചേർത്തല ആല മുഴുവൻ കല്ല് ഇവിടുന്ന് വള്ള വള്ളത്തെ കയറ്റി കൊണ്ടുപോവാ. അന്ന് പെണ്ണുങ്ങൾ കരോട്ടൊന്ന് ചുമന്നു കൊണ്ട് ഇവിടെ വെക്കും, ഈ തോട്ടിൻ തോടിൻ്റെ ഇവിടെ.
ഹൗസ് ബോട്ട് അത്രയും വലിയ വള്ളമായത്. ആ വലിയ വള്ളം, അങ്ങനെയുള്ള വള്ളത്തിലായിരുന്നു കല്ല് മുഴുവൻ കയറി ആയിരക്കണക്കിന് കല്ലാണ് കൊണ്ടുപോയിട്ടുണ്ട്.
ഇപ്പോഴത്തെ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരെ പോലെ അന്ന് കല്ലും വെള്ളം ഊന്നി അവർ കൊണ്ടുപോവാ.
ഇവിടുത്തെ പിന്നെ ജോലിക്കാർ മുഴുവനും കല്ല് വെട്ടിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് കല്ലറയെന്ന് പേര് വന്നത്. ആ.
ഗ്രാമീണ ഭംഗി നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു നാട് കൂടിയാണ് കോട്ടയംകാരുടെ ഈ കല്ലറ. വലിയ ടൂറിസം സാധ്യതകളാണ് കല്ലറയിൽ ഉള്ളത്.
ടൂറിസം മേഖല ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ചുറ്റും നെൽപ്പാടങ്ങളാണ്. മൂന്നിൽ രണ്ട് ഭാഗവും കൃഷി ഭൂമികളാണ്. അപ്പോൾ ഇവിടെ ഒരു ഈ തോടൊക്കെ തെളിച്ചു കഴിഞ്ഞാൽ സുഗമമായിട്ട് ബോട്ട് സർവീസ് ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഇച്ചിരൂടെ ഭംഗിയായിട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഫണ്ടിൻ്റെ സ്വരൂപം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്ത്.
ഗ്രാമപ്രദേശത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പച്ചപ്പായിരിക്കും. നെല്ല് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഭാഗം നെല്ലിൻ്റെ, പിന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളായിട്ട് ചുറ്റിനും തോടുകൾ തുരുത്തായിട്ട് തിരിഞ്ഞു കിടക്കുന്നതാണ്. പ്രകൃതി ഭംഗിയെ ചുറ്റോട് ചുറ്റും നമുക്ക് വള്ളം ബോട്ട് വഴിയൊക്കെ ടൂറിസത്തിന് ഏറ്റവും നല്ല വികസനമുള്ള സാധ്യതകളുള്ള സ്ഥലങ്ങളാണ്.
നാടെന്ന് പറയുമ്പോൾ നല്ല രമണീ രമണീയ സുന്ദരമായ നാടാണ്.
എല്ലാ കാഴ്ചകൾക്കും ഒക്കെ നല്ല രമണീയമായ.
ഏറ്റവും നല്ല ഇപ്പം സ്ഥലം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പറ്റുന്ന സ്ഥലം കല്ലറയേ ഉള്ളൂ.
കോട്ടയം ജില്ലയുടെ നെല്ലറ എന്നൊരു വിളിപ്പേര് കൂടി കല്ലറയ്ക്കുണ്ട്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും നെൽകൃഷി തന്നെയാണ് ചെയ്യുന്നത്. നെൽകൃഷി മാത്രമല്ല, മറ്റു വിളകളും കല്ലറക്കാർ കൃഷി ചെയ്യുന്നുണ്ട്.
ഫുൾ ടൈമുണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. ആ കപ്പയുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, നാടൻ വിഭവങ്ങൾ. അത് പ്യുവർ സാധനം, ഈ നാട്ടിലുണ്ടാക്കുന്ന സാധനം. കല്ലറ പ്രത്യേകതയാണ്, കല്ലറ നെല്ലറയാണ്. ആ നല്ല നെല്ലുണ്ട് ഇവിടെ. കൂടുതൽ നമ്മൾ ഇതെല്ലാ സാധനവും കൊടുക്കുന്നുണ്ട്.
വരുന്നത് കല്ലറ ഭാഗത്ത് നിന്ന് എടുക്കുന്ന സാധനങ്ങൾ മാത്രം ഇവിടെ വിറ്റൊഴിക്കുന്നു. അത് ആലപ്പുഴ ചേർത്തല ഭാഗത്തേക്കുള്ള വണ്ടികൾ പോകുമ്പോൾ നിർത്തി അവർ വാങ്ങുന്നു. പിന്നെ അവർ പിന്നെ ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരും ഒക്കെ ഒത്തിരി ഉണ്ടേ. അവർ നിർത്തി എന്തായാലും കപ്പയോ ചക്കയോ എന്തായാലും ഒരു കൂട്ടം വാങ്ങിക്കാതെ പോകത്തില്ല. വർഷങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഏരിയയാണിത്.
പേര് പോലെയല്ല, സമാധാനമായി ജീവിക്കണമെങ്കിൽ ഈ കല്ലറയിലേക്ക് തന്നെ വരണമെന്നാണ് നാട്ടുകാർ ഒറ്റസ്വരത്തിൽ പറയുന്നത്. അത്രമാത്രം മനോഹരമാണ് ഇവിടുത്തെ ജീവിതം. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഉണ്ണിയുടെ ശരി പറയുന്നുണ്ട് കല്ലറ തിരുവനന്തപുരം ജില്ലയിലുണ്ടെന്ന് പറയുന്നുണ്ട്. സീന മുഹമ്മദ് പറയുന്നു പെട്ടെന്ന് ഗോവൻ കല്ലറ ഓർമ്മ വന്നു. ശരിയാട്ടോ, ഞാനും ആദ്യം ഓർത്തപ്പോഴത്തെ കല്ലറ ഗോവൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. കല്ലറ ഗോവൻ ചേട്ടാ ഗുഡ് മോർണിംഗ്. ബേബി ബേബിച്ചൻ ജോസഫ് പറയുന്നു കൈപ്പുഴ നീണ്ടൂർ കല്ലറ നേരെ പോയ വൈക്കത്തെത്താന്ന് പറയുന്നു. ഷഫീർ മണ്ണാർക്കാട് കല്ല് പോയി ഇപ്പോൾ അറ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സുലൈമാൻ അബ്ദുൽ ഖാദർ പറഞ്ഞു ആഷ്മി കോട്ടയത്ത് കല്ലറയാണെങ്കിൽ ഞങ്ങളുടെ സ്ഥലത്ത് കൊല്ലത്തറ എന്നൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ദേശവിശേഷ ദേശവിശേഷത്തിലേക്ക് സംഭാവന നൽകാൻ കഴിയുന്ന കുറേയധികം പേരുകൾ നമുക്കിപ്പോൾ എൻ്റെ വീടിനടുത്ത് മാന്തുക എന്നൊരു സ്ഥലമുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് വേറെ ഒന്നും തോന്നില്ലേ? അതൊന്നുമില്ല, മാന്തുക. അപ്പോൾ അങ്ങനെ രസകരമായ ഒരുപാട് ഒരുപാട് സ്ഥലപ്പേരുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിൽ ഓരോന്നിൽ കൂടി നമ്മുടെ ആ ദേശവിശേഷം അങ്ങനെ യാത്ര തുടരുകയാണ് കേട്ടോ.